സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് പാദവാർഷിക പരീക്ഷ നാലാം ക്ലാസ്സിലെ THAREEKH ചോദ്യങ്ങളും ഉത്തരങ്ങളും. യോജിച്ചവ ചേർക്കാം. 1. സൂറത്തുൽ മസദ്. ഉത്തരം തബ്ബത്ത്. 2. ആമുൽ ഹുസ്ൻ, ദുഃഖവർഷം. 3. നജാശി, നേക്കസ്. 4. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്ഷകർത്താവ് അബൂ താലിബ്. 5. കിഴക്കൻ ആഫ്രിക്കയിലാണ് എത്യോപ്യ. 6. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രഹസ്യ പ്രബോധനം 3 വർഷം. പൂർത്തിയാക്കാം. 1. വഅൻദിർ അശീറത്തക്കൽ അഖറബീൻ എന്ന ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവതരിക്കപ്പെട്ടു. 2. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖുറൈശ് സമൂഹമേ, നിങ്ങളുടെ ശരീരങ്ങളെ നരകത്തെ തൊട്ട് നിങ്ങൾ രക്ഷിക്കുക. 3. നജാശി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിൽ കാണാത്തതിനാൽ അദ്ദേഹം സഹാബികളിൽ പെടുന്നില്ല. 4. അബൂ താലിബിൻ്റെ മരണത്തിൻ്റെ മൂന്നാം നാൾ ഖദീജ റളിയല്ലാഹു അൻഹയും വഫാത്തായി. കള്ളികൾ പൂർത്തിയാക്കാം. ആദ്യമായി ഇസ്ലാം വിശ്വസിച്ചവർ. 1. പുരുഷന്മാരിൽ അബൂബക്കർ ഇബ്നു അബീ ഖുഹാഫ റളിയല്ലാഹു അൻഹു. 2. കുട്ടികളിൽ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. 3. അടിമത്വത്തിൽ നിന്ന് മോചിതരായവരിൽ സെയ്ദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു. 4. സ്ത്രീകളിൽ ഖദീജ ബിൻത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹ. ഉത്തരം എഴുതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രഹസ്യ പ്രബോധനവും ആരാധനകളും നടത്തിയിരുന്നത് എവിടെ വെച്ചാണ്? ഉത്തരം ദാറുൽ അർഖമിൽ. 2. തബ്ബല്ലക അലിഹാദാ ജമഅതന ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഉത്തരം അബൂലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞതാണ്.
3. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുറൈശ് ഗോത്രക്കാരെ വിളിച്ചു. അവരിൽ ആരെല്ലാം വന്നു? ഉത്തരം: ഖുറൈശികൾ എല്ലാവരും വിളി കേട്ടു വന്നു. 4. എത്യോപ്യയിൽ എത്തിയ മുസ്ലിംകളെ നജാശി രാജാവ് എന്ത് ചെയ്തു? ഉത്തരം: സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്തു. എണ്ണം എഴുതാം. 1. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളിൽ ആദ്യം എത്യോപ്യയിലേക്ക് പോയത് 10 പുരുഷന്മാർ, 4 സ്ത്രീകൾ. 2. എത്യോപ്യയിലേക്ക് രണ്ടാം യാത്രയിൽ പോയത് 83 പുരുഷന്മാർ, 18 സ്ത്രീകൾ. തെറ്റ് ശരിയാക്കാം. 1. നജാശി ഹിജ്റ 10-ാം വർഷം വഫാത്തായി. ഉത്തരം: നജാശി ഹിജ്റ 9-ാം വർഷം വഫാത്തായി. 2. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉമ്മു ഹബീബ എന്ന റംല റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തു. ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മു ഹബീബ എന്ന റംലയെ വിവാഹം ചെയ്തു. 3. പിതാവിന്റെയും പത്നിയുടെയും ദേഹവിയോഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറെ വേദനിപ്പിച്ചു. ഉത്തരം: പിതൃവ്യന്റെയും പത്നിയുടെയും ദേഹവിയോഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറെ വേദനിപ്പിച്ചു.